ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ, അതിന്റെ ഭരണാധികാരി ജാമ്യ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഇവിടെ വിലസുന്നു. മാധ്യമങ്ങൾ കണ്ടില്ലേ? മുൻകൂർ ജാമ്യം ഫയൽ ചെയ്തിട്ടുണ്ടോ? ഫയൽ ചെയ്തിട്ടില്ല. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്താൽ അറസ്റ്റ് ചെയ്യാം. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്യുന്ന അറസ്റ്റിന് തടസ്സമൊന്നുമില്ല. പക്ഷേ മുൻകൂർ ജാമ്യം പോലും ഫയൽ ചെയ്തിട്ടില്ല. എന്ത് സാക്ഷ്യമാ? നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഭരിക്കാൻ വിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് നിയമമാണ് അനുവാദം തരുന്നത്? ഏത് നിയമമാണ്? മറുപടി പറയണം. ഞങ്ങൾ പറയുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യണം. നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ആരെയും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്യാതെ മതിയാവുകയുള്ളൂ. എന്തേ നിങ്ങൾ കൈവിറയ്ക്കുന്നു? എന്തേ നിങ്ങളുടെ മുട്ടുമുട്ടിയിരിക്കുന്നു? അവിടെ എന്തേ നിയമം തലകുനിക്കുന്നു? മന്ത്രിയോടൊപ്പം, കേരളത്തിന്റെ ഒരു മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തുന്നു. കോർപ്പറേഷനിൽ എല്ലാ ദിവസവും വന്നു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പോലീസ് നിങ്ങളല്ലേ എടുത്തത്? നിങ്ങളല്ലേ FIR എടുത്തത്? അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ 353 ജാമ്യം ലഭിക്കുന്ന വകുപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനിൽ വന്ന് ജാമ്യം നേടിയിട്ടുണ്ടോ? നേടിയിട്ടില്ല, നേടിയിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ, അതിന്റെ ഭരണാധികാരി ജാമ്യ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഇവിടെ വിലസുന്നു. മാധ്യമങ്ങൾ കണ്ടില്ലേ? മുൻകൂർ ജാമ്യം ഫയൽ ചെയ്തിട്ടുണ്ടോ? ഫയൽ ചെയ്തിട്ടില്ല. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്താൽ അറസ്റ്റ് ചെയ്യാം. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്യുന്ന അറസ്റ്റിന് തടസ്സമൊന്നുമില്ല. പക്ഷേ മുൻകൂർ ജാമ്യം പോലും ഫയൽ ചെയ്തിട്ടില്ല. എന്ത് സാക്ഷ്യമാ? നിയമത്തെ വെല്ലുവിളിക്കുന്നു, KSRTC വെല്ലുവിളിക്കുന്നു, ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, കൗൺസിലർമാരെ വെല്ലുവിളിക്കുന്നു. പിന്നെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ പേരൊന്നും പറയുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരെയും വെല്ലുവിളിക്കുക, അവർക്ക് പേടിയാ. ഇതിന്റെ രണ്ടോ മൂന്നോ തട്ട് അപ്പുറം ഇരിക്കുന്ന നേതാക്കൾ, അയ്യോ അത് നേരിട്ട് അവിടെയാ പിടുത്തം, നേരിട്ട് ക്ലിഫ് ഹൗസിലാ പിടുത്തം, അതുകൊണ്ട് എന്നെ വിളിക്കരുത്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്ന CPM-ന്റെ നേതാക്കന്മാരുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞോ? ഇതൊക്കെ തിരുവനന്തപുരം നഗരം പറഞ്ഞോ? യാതൊരു സംശയവും വേണ്ട. പിന്നെ ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ജനം ചാനലിന്റെ പ്രവർത്തക ശാലിനി ഉൾപ്പെടെയുള്ളവർ വഞ്ചിയൂർ ആമയിഴഞ്ചാൻ തോടിന്റെ ഭിത്തി ഇടിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യാൻ പോയി. പോയപ്പോഴേക്കും അവരെ ചിലർ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ തടഞ്ഞിരിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചില ഭാഗത്ത് പോകാൻ പറ്റുന്നില്ല. പോയി കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരെ കൈയേറ്റം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇവിടെ BJP പ്രഖ്യാപിക്കുന്നു, ഈ വരാൻ പോകുന്ന തിങ്കളാഴ്ച മറ്റന്നാൾ മുതൽ സ്കൂൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ ഈ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കുവാൻ വേണ്ടി നിങ്ങൾ കുഴിച്ച കുഴികളൊക്കെ മൂടാൻ വേണ്ടി BJP മുന്നോട്ട് വരികയാണ്. തടയാണെങ്കിൽ തടങ്ങോ എന്ന് പറയാൻ വേണ്ടി ഞാൻ തയ്യാറാവുകയാണ്. ഞങ്ങൾ 2.5 വർഷം സമയം തന്നു, ഞങ്ങളുടെ ഗവൺമെന്റ് പണം തന്നു, ഞങ്ങളൊക്കെ തന്നെ ക്ഷമിച്ചു. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുക, ഇവിടെ പ്രതിപക്ഷമില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇനി BJP ഇടപെട്ടിട്ട് തടസ്സപ്പെടുത്തി, BJP സമരം ചെയ്യുന്നു, അതുകൊണ്ട് ഭരിക്കാൻ പറ്റുന്നില്ലെന്നാ കഴിഞ്ഞ 4 വർഷം കൊണ്ട് പറയും. BJP ഞങ്ങളെ ഭരിക്കാൻ സമ്മതിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്രത്തോളം പരിഹാസമാവും നിങ്ങൾക്ക് ഭൂരിപക്ഷമില്ലേ? ഞങ്ങൾ കൈപിടിച്ച് ഭരിപ്പിക്കണോ? കോൺഗ്രസ് കാണിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായമൊന്നും വേണ്ടല്ലോ. ഭരിക്കാൻ ഞങ്ങളെ സമ്മതിക്കില്ല, സമരം ചെയ്യും. ഞങ്ങളുടെ ജോലി അതാ. ഞങ്ങൾ സ്പെഷ്യൽ കൗൺസിൽ വിളിക്കും, ഞങ്ങൾ സമരം ചെയ്യും. പക്ഷേ 2.5 വർഷം നിങ്ങൾക്ക് സമയം തന്നു, പലതവണയും കാലാവധി നീട്ടി തന്നു, നിങ്ങൾ ചോദിച്ച പണം തന്നു, ക്ഷമിച്ചു. പക്ഷേ ഇനിയും സ്കൂൾ തുറക്കാൻ പോവുകയാണ്, അപകടങ്ങൾ ഉണ്ടാകും. LKG UKG play സ്കൂളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അവരൊക്കെ വാഹനങ്ങളിൽ നിന്ന് അങ്ങോട്ട് തെക്കും വിലക്കോ വടക്കൊക്കെ ഓടും. അപ്പോൾ റോഡ് മെച്ചമല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അപകടങ്ങൾ ഉണ്ടാവും. തിങ്കളാഴ്ച രാവിലെ മുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ, അതൊക്കെ തന്നെ ഞാൻ പറയുന്നു, ഞങ്ങൾ നടത്തുന്ന ഈ സമരം, ഞങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇത്രയും കാലം പരിഹരിക്കാത്ത നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല, സാധിക്കില്ല. നിങ്ങളുടെ മന്ത്രിമാരൊക്കെ തന്നെ ഇന്ന് ബാർക്കോഴയുടെ പുറകിലാണ്, എല്ലാവരും പെട്ടിരിക്കുക, ഇനി ഒട്ടും സാധിക്കുകയില്ല. മറ്റൊന്നുണ്ട്, ഇപ്പൊ എന്റെ വീടിന്റെ മാതൃഭൂമി റോഡിന്റെ മുമ്പിലുള്ള, മാതൃഭൂമിയുടെ മുമ്പിലുള്ള റോഡ് അത് പൊളിച്ചിട്ട് കുറെ കാലമായി, 1.5 വർഷമായി. ഇപ്പൊ അത് കഴിഞ്ഞ ദിവസം ടാർ ചെയ്യാൻ വന്നിരിക്കുക. നല്ല മഴ, മഴ കോരി ചൊരിയുന്നു, ടാർ ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്ക്, മഴയത്ത് ടാർ ചെയ്താൽ എത്ര ദിവസം കിടക്കും? മഴയത്ത് ടാർ ചെയ്താൽ എത്ര ദിവസം കിടക്കും? കോടിക്കണക്കിന്, ആയിരക്കണക്കിന് കോടി രൂപയാണ്, നൂറുകണക്കിന് കോടി രൂപയാണ് ടാറിങ്ങിന് ഉപയോഗിക്കുന്നത്. സകല റോഡുകളും മഴയത്ത് ടാർ ചെയ്യാൻ ആരെങ്കിലും ടാർ ചെയ്യുമോ?